ഞാനപ്പം തന്നെ പഞ്ചായത്തിൽ നിന്ന് അവിടെ നോക്കിയപ്പോൾ ഈ പാല് പോലെ വെള്ളം കിടക്കും. പാലായിട്ട് ഈ വെള്ളം ഇതല്ല കളറ്, പാലാണ്, കെമിക്കലാണ്. മീനൊക്കെ ഇങ്ങനെ പൊങ്ങി നടക്കും. I Dr no. പക്ഷേ നല്ല ആളാ ചെയ്തതെന്ന് നമുക്കറിയില്ല. ഇത് ഇതിൻ്റെ എന്ത് ദൂഷ്യവശമൊന്നും അറിയില്ല.
അത് കഴിച്ചവരുണ്ടാവും, വളരെ അധികം ആൾക്കാർ ഇത് കഴിച്ചിട്ടുണ്ടാവും. ഇത് വെളുപ്പിന് മുതൽ ഇവിടെ കരിമീൻ പിടിച്ചിട്ടുണ്ട്. അതെങ്ങോട്ട് പോയി? കഴിച്ചിട്ടുണ്ടാവും, കുഞ്ഞുമക്കൾക്ക് കൊടുത്തിട്ടുണ്ടാവും, അടുത്ത തലമുറ വരെയും കഴിച്ചേക്കണത്.
സത്യത്തിൽ ഈ സി എം ആർ എന്ന് പറഞ്ഞ കമ്പനിയില്ലേ, അവരുടെ ഈ സാധനമാണ് ഒഴുക്കി വിട്ടേക്കണം. ഇവർ ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴ അങ്ങോട്ട് അതിതീവ്ര മഴ ഉണ്ടാവുമെന്ന് പറഞ്ഞല്ല, ആ കൂട്ടത്തിൽ കൂടി തള്ളി വിടാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ആ ആദ്യത്തെ മഴ കഴിഞ്ഞ് രണ്ടാമത്തെ മഴ പെയ്തില്ല. ഇറക്കം വന്നതിന് മുമ്പ് തന്നെ ഇതങ്ങോട്ട് ഇറക്കി. ഭയങ്കര നല്ല ഇതായിട്ട് കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള സാധനമാണ് വന്നത്. കറുത്ത് കരിമുട്ടി കളറായിരുന്നു പാതിരാക്ക് വന്നത്. നടപടി എടുക്കാത്തതെന്ന് പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്കറിയാൻ പറ്റല്ലേ? മാസപ്പടിയും അതുപോലെയുള്ള കാര്യങ്ങൾ കാശ് കൊടുത്തേക്കല്ലേ, ആരാ മേടിക്കാത്തത്? ഇവിടെ ഒരുപാട് പേര് മീൻ വളർത്തലുണ്ട്. അവർ ആത്മഹത്യയുടെ വക്കിലാണ്. ഓരോരുത്തർ കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്നും ഈ ലോണൊക്കെ എടുത്താൽ ചെയ്തേക്കണം. പുതിയതായിട്ട് ഇനി ഒരിക്കലും ഉണ്ടാകരുത്. ആ രീതിയിലുള്ള ഒരു നടപടി, ശക്തമായ നടപടി ഉണ്ടാകണം. ഉണ്ടാവില്ലെന്ന് ജനങ്ങൾക്കറിയാം, പക്ഷേ എങ്കിലും ആവശ്യപ്പെടാതിരിക്കാൻ പറ്റില്ല.
നമസ്കാരം. ഞെട്ടിക്കുന്നൊരു വാർത്തയാണ് മറുനാടൻ ഇപ്പോൾ പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നത്. കൊച്ചിയിൽ വ്യാപകമായി രാസവസ്തുക്കൾ പുഴയിലേക്ക് ഒഴുക്കിയതിനെ തുടർന്ന് മത്സ്യങ്ങളെല്ലാം തന്നെ കൂട്ടത്തോടെ ചത്തുമുങ്ങിയിരിക്കുകയാണ്. ernakulam വരാപ്പുഴയ്ക്ക് സമീപം കോതാടിന് സമീപമുള്ള പെരിയാറിൻ്റെ കൈവഴിയിലാണ് ഇത്തരത്തിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയിരിക്കുന്നത്. ഇത് പുഴയിലെ മത്സ്യങ്ങൾ മാത്രമല്ല, ഇവിടെ ഓരുജല മത്സ്യകൃഷി നടത്തുന്ന ആളുകളുടെ മീനുകൾ പോലും ചത്തുപൊങ്ങിയിട്ടുണ്ട്. എന്തായാലും ആ ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നത്. പെരിയാറിൻ്റെ കൈവഴിയിലുള്ള മീനുകളെല്ലാം ചത്തുപൊങ്ങിയിരിക്കുകയാണ്. അതിന് കാരണം ഏരൂർ ഭാഗത്തു നിന്നും ഒഴുക്കിവിടുന്ന മാലിന്യങ്ങളാണ് എന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. ഇന്നലെ രാത്രി മുതലാണ് ഇവിടുത്തെ മീനുകളെല്ലാം ചത്തുപൊങ്ങാൻ തുടങ്ങിയത്. മാരകമായ വിഷാംശങ്ങളടങ്ങിയ കെമിക്കലുകൾ ഈ വെള്ളത്തിലേക്ക് രാത്രിയിൽ ഒഴുക്കിവിടുന്നു. അതായത് വേലിയിറക്ക സമയത്താണ് ഈ കെമിക്കലുകൾ ഒഴുക്കിവിടുന്നത്. ഇതുമൂലം ഇവിടുത്തെ മത്സ്യസമ്പത്തെല്ലാം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളും വളരെ വലിയ കഷ്ടത്തിലാണ്. ഞങ്ങളിപ്പോൾ കോതാട് ഭാഗത്ത് പെരിയാറിൻ്റെ കൈവഴിയിൽ കൂടി യാത്ര ചെയ്യുകയാണ്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം, ആരുടെയും മനസ്സ് നീറും. അത് മാത്രമല്ല, ഈ മീനുകളൊക്കെ മാർക്കറ്റിലും എത്തുന്നുണ്ട്. അതൊക്കെ നമ്മളെല്ലാം വാങ്ങി ഭക്ഷിക്കുന്നുമുണ്ട് എന്നുള്ളതാണ് ഇതിനകത്തെ സങ്കടകരമായ മറ്റൊരു കാര്യം. ഇവിടെ ആരോഗ്യവകുപ്പ് അധികൃതരൊന്നും തന്നെ ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല എന്നും നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ സഞ്ചരിക്കുന്നത് ആസ്റ്റർ മെഡ്സിറ്റിയുടെ സമീപത്തുള്ള പെരിയാറിൻ്റെ ഭാഗത്തുകൂടിയാണ്.
പെരിയാറിൻ്റെ ഒരു കൈവഴിയാണ് ഇതുവഴി ഒഴുകുന്നത്. ഇതിന് സമീപത്തെല്ലാം തന്നെ ഒരുപാട് മത്സ്യകൃഷികളുണ്ട്. ഒരുപാട് കർഷകർ, ഈ മത്സ്യ കർഷകർ ഇവിടെ ഇത് ഉപജീവന മാർഗമാക്കി കൊണ്ടുപോകുന്നുണ്ട്. ഇവർക്കെല്ലാം വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. കരിമീൻ അടക്കമുള്ള വലിയ വിലയുള്ള മീനുകളെല്ലാം തന്നെ ഈ കെമിക്കലുകൾ ഒഴുക്കിയത് മൂലം ചത്തു പൊങ്ങിയിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ചത്തു പൊങ്ങി, ഇന്നലെ രാത്രി ചത്തു പൊങ്ങിയെങ്കിലും പിന്നീടത് വെള്ളത്തിനടിയിലേക്ക് പോയിട്ടുണ്ട്. അതിനി രണ്ട് ദിവസം കൂടി കഴിയുമ്പോൾ മുകളിലേക്ക് പൊങ്ങി വരുമെന്നാണ് മത്സ്യകർഷകരൊക്കെ തന്നെ പറയുന്നത്. കോതാട് പ്രദേശത്തെ നാട്ടുകാരനായ ബിനോയ് കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇദ്ദേഹം മത്സ്യമൊക്കെ ഇവിടെ നിന്നും വളർത്തുകയും പിന്നെ അതുപോലെ തന്നെ ഇത് പിടിച്ച് മാർക്കറ്റിലേക്ക് കൊണ്ടുപോയി വിൽക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. ഇതെപ്പോഴാണ് ഇത് കണ്ടത്?
ഞാൻ ഇന്നലെ എന്നെ പ- ഏ, പ- ഏ, പന്ത്രണ്ട് അമ്പതായപ്പോൾ വിളിച്ചാൽ, വലക്കാർ വിളിച്ച്, ഈ ചീന വല ഇടുന്ന ടീം വിളിച്ചാൽ. ഞാൻ അപ്പം തന്നെ പഞ്ചായത്ത് നിന്ന് ഏ, അവിടെ നോക്കിയപ്പോൾ ഈ പാല് പോലെ വെള്ളം കിടക്കും. പാലായിട്ട് ഈ വെ- വെ- വെള്ളം ഇതല്ല കളറ്, പാലാണ്, കെമിക്കലാണ്. മീനൊക്കെ പ- ഇങ്ങനെ പൊങ്ങി കിടക്കും. ഈ കുറേ നേരം ഏ, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല, അവിടെ ഇവിടെ കാണുന്നു. അവിടെ തിരിച്ചു വന്ന് പിന്നെ ഞാൻ കുറേ മീൻ പിടിച്ച്.
എന്നിട്ട് എന്തൊക്കെ മീനുകളാണ് പൊങ്ങിയത്?
എല്ലാ മീനും പൊങ്ങി. ഈ കാളാഞ്ചി, ഈ ചെമ്പല്ലി, കൂരി, മറ്റേ കരിമീൻ എല്ലാം പൊങ്ങി. കുറച്ച് ഉള്ളിൽ ഞങ്ങൾ മാർക്കറ്റിൽ കിട്ടിയത് ഈ ചാതന വിട്ട് അത് മാർക്കറ്റിൽ കൊടുത്തു.
ഈ മാർക്കറ്റിലെത്തുന്ന ഇങ്ങനെയുള്ള മീനുകൾ നല്ലതാണോ?
I don't know. പക്ഷേ നല്ല ആളാ ചെയ്തതെന്ന് നമുക്കറിയില്ല. ഇത് ന- ഇതിൻ്റെ എന്ത് ദൂഷ്യവശമൊന്നും അറിയില്ല.
ഞങ്ങളിപ്പോൾ ഈ പെരിയാറിൻ്റെ കൈവഴിയിൽ കൂടി സഞ്ചരിക്കുകയാണ്. ബിനോയ് ചേട്ടൻ്റെ വള്ളത്തിലാണ് സഞ്ചരിക്കുന്നത്. ഈ പെരിയാറിൻ്റെ കൈവഴിയിൽ എല്ലാ ഭാഗങ്ങളിലും നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങളിലൊക്കെ കാണാം, ഈ മീനുകളൊക്കെ ചത്തു പൊങ്ങി ഒഴുകുന്ന കാഴ്ച കാണാൻ കഴിയുന്നുണ്ട്. ഈ വേലി ഇറക്ക സമയത്താണ് ഇവർ ഈ കെമിക്കലുകൾ ഒഴുക്കി വിടുന്നത്. അത് വലിയ രീതിയിൽ ഒഴുക്കി വിടുന്നത് മൂലം ഈ മീനുകൾക്ക് ശ്വാസം കിട്ടുന്നില്ല, അതായത് ഓക്സിജൻ കിട്ടുന്നില്ല. അതുമൂലം ഇതൊക്കെ മുകളിലേക്ക് പൊങ്ങി വന്ന് ശ്വാസമെടുക്കാൻ ശ്രമിക്കും. പിന്നീട് ഇത് പിടഞ്ഞ് പിടഞ്ഞ് അതിൻ്റെ ജീവൻ പോകുന്നതാണ്. പിന്നീട് ഇവിടെ നിന്നും ഈ മത്സ്യങ്ങളൊക്കെ തന്നെ ആളുകൾ പെറുക്കിയെടുത്ത് മാർക്കറ്റുകളിലുമൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. ഇതൊക്കെ എത്രത്തോളം സുരക്ഷിതമാണ് എന്നുള്ള കാര്യങ്ങളൊന്നും ഭക്ഷ്യസുരക്ഷാ വകുപ്പ് അധികൃതർ പോലും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇതൊക്കെ ഭക്ഷിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ ആളുകൾക്ക് രോഗമുണ്ടാകുമോ എന്നതൊക്കെ പരിശോധിക്കേണ്ടതാണ്. പക്ഷേ ഇതുവരെയും ഈ പരിസരത്തെങ്ങും തന്നെ സർക്കാർ ഉദ്യോഗസ്ഥർ ആരും തന്നെ എത്തിയിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ രാത്രിയിലാണ് ഈ ഇത്തരത്തിൽ മീനുകൾ ചത്തുപൊങ്ങാൻ തുടങ്ങിയത്. അതായത് ഈ വേലിയിറക്ക സമയത്ത് രാത്രിയിൽ ഈ ഷട്ടറുകൾ തുറന്ന് വെള്ളം ഇവിടേക്ക് വിടുകയാണ്. ഏലൂർ ഭാഗത്ത് നിരവധി കെമിക്കൽ ഫാക്ടറികളുണ്ട്. അത് നേരത്തെ തന്നെ ഈ കെമിക്കൽ ഒഴുക്കിവിടുന്ന ഫാക്ടറികൾക്കെതിരെ നടപടികൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞിരുന്നതാണ്. ഇതൊക്കെ കണ്ടെത്തിയതാണ്. പക്ഷേ പിന്നീട് അതിന് യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല എന്ന് വേണം നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ദൃശ്യങ്ങളൊക്കെ കാണാം, ഇവിടെ എല്ലാം മീനുകളൊക്കെ ചത്ത് പൊങ്ങി ഒഴുകുകയാണ്. ഇത് മനുഷ്യർ ഈ വെള്ളം കുടിക്കുകയോ അല്ലെങ്കിൽ മൃഗങ്ങളോ മറ്റോ ഈ വെള്ളം കുടിക്കുകയോ മറ്റോ ചെയ്താൽ അതിൻ്റെയൊക്കെ ജീവൻ പോകുമോ എന്നുള്ള കാര്യമൊക്കെ സംശയമാണ്. ഇതുവരെ അത്തരത്തിലുള്ളൊരു സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നേരത്തെ പറഞ്ഞ പോലെ ഈ ഫാക്ടറികളിൽ നിന്നും കെമിക്കലുകൾ, പാല് പോലെയുള്ള കെമിക്കലുകളാണ് ഒഴുക്കി വിടുന്നതെന്നാണ്. പാലിൻ്റെ നിറമുള്ള വെളുത്ത നിറമുള്ള കെമിക്കലുകളാണ് ഈ വെള്ളത്തിലേക്ക് ഒഴുക്കി വിടുന്നതെന്നാണ് നാട്ടുകാർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത്. എന്തായാലും ഗുരുതരമായ ഒരു പ്രശ്നമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആരോഗ്യവകുപ്പ് അധികൃതർ എത്രയും വേഗം തന്നെ ഈ സ്ഥലങ്ങളിൽ എത്തി പരിശോധന നടത്തണം. ഈ മീനുകൾ കഴിക്കുന്നവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഇത്തരത്തിൽ വാങ്ങി കഴിക്കുന്ന ഈ മീൻ കഴിക്കുന്നത് മൂലം ഏതെങ്കിലും തരത്തിൽ വയറുവേദനയോ അല്ലെങ്കിൽ ഛർദിലോ മറ്റെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അക്കാര്യങ്ങൾ ഗൗരവമായി കണക്കാക്കി ആശുപത്രിയിൽ ചികിത്സ തേടേണ്ടതാണ്. അത് നിങ്ങൾ കൃത്യമായി അത് ശ്രദ്ധിക്കണം. ഒരു പക്ഷേ ജീവൻ തന്നെ നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഗൗരവപരമായി ഇക്കാര്യങ്ങളൊക്കെ എടുക്കേണ്ടതാണ്.
വെള്ളം ഫാക്ടറികളിൽ നിന്ന് വിട്ടിരിക്കുന്നുണ്ട് പുറത്തേക്ക് അവരുടെ ഡ്രെയിനേജ്. അത് അവരുടെ പണി കഴിഞ്ഞ് ബാക്കി തന്നെ അതെല്ലാം കമത്തി അങ്ങോട്ട് വിടുകയാണ് ആ കെമിക്കൽ. അത് പുഴയിൽ വന്നിട്ടാണ് ഇതുപോലെ മുന്നേ മുമ്പും ഉണ്ടായിട്ടുണ്ട്. ആ ഒരുപാട് സമയം അത് കണ്ടുപിടിച്ചതാണ് പൊല്യൂഷൻ കൺട്രോൾ. മൂന്നാല് കമ്പനീനെയും പേര് പറഞ്ഞതാണ് പേപ്പറിൽ. ഒരു നടപടിയും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ഇത് തന്നെ ഇതിപ്പോൾ ലക്ഷക്കണക്കിന് രൂപയുടെ കാശാ സാധനം പോയേക്കണം അല്ലേ? ഇപ്പോൾ ഈ പൊങ്ങിക്കിടക്കണേ നമ്മൾ കാണുള്ളൂ. അതിൻ്റെ വെള്ളത്തിൻ്റെ അടിയിലെന്തോരമുണ്ട്. ഇവിടെ തന്നെ ആ കൂരിയൊക്കെ വലിയ കൂരിയല്ലേ കിടക്കണം, അത് പൊങ്ങിയിട്ടില്ല ഇതുവരെ. വൈകുന്നേരം ആകുമ്പോൾ അതൊക്കെ മഴ വരും. അതുപോലെയുള്ള വലിയ മത്സ്യം വൈകുന്നേരത്തോടെ മുകളിൽ വരുള്ളൂ. ആ അത് ചെറുത് വേഗം ചത്തപ്പം മുകളിൽ വരും, വലുത് വൈകിയേ പൊങ്ങുള്ളൂ. മനുഷ്യനെ പോലെ മനുഷ്യൻ മരിച്ച പിറ്റേ ദിവസം പൊങ്ങുള്ളൂ. വലിയ വൻനാശമാണ് ഇതിനകത്ത്. ഗവൺമെൻറ് ശ്രദ്ധ വെച്ചില്ലെങ്കിൽ ഈ സംഗതി ഇനി തിന്നാൻ കിട്ടില്ല.
മനുഷ്യജീവന് ഒരു ആപത്തല്ലേ?
ആ അത് കഴിച്ചവരുണ്ടാവും വളരെ അധികം ആൾക്കാർ ഇത് കഴിച്ചിട്ടുണ്ടാവും. ഇത് വെളുപ്പിന് മുതൽ ഇവിടെ കരിമീൻ പിടിച്ചിട്ടുണ്ട്, അതെങ്ങോട്ട് പോയി കഴിച്ചിട്ടുണ്ടാവും. അതിൻ്റെ ചികിത്സയും കാര്യങ്ങളായിട്ട് ജനങ്ങൾ തന്നെ വലയണം.
ഇഷ്ടം വലിയ കരിമീനൊക്കെയാണ് പൊങ്ങിക്കിടക്കുന്നത് ഞങ്ങൾ കണ്ടത്.
ആ ആ അതൊക്കെ പിടിച്ചെടുക്കാതിരിക്കാൻ പറ്റും. ഇങ്ങനെ പൊങ്ങി പൊങ്ങി വന്നപ്പോൾ അത് പിടിച്ചവർ വെളുപ്പിന് കളയുക, കറി വെച്ചിട്ടുണ്ടാവും, ഭക്ഷിച്ചിട്ടുണ്ടാവും, കുഞ്ഞുമക്കൾക്ക് കൊടുത്തിട്ടുണ്ടാവും, അടുത്ത തലമുറ വരെയും കഴിച്ചൊക്കെയാണത്.
ഇവിടെ എന്നിട്ട് സർക്കാരിൻ്റെ ഒരു പ്രതിനിധികൾ പോലും ഇത് പരിശോധിക്കാൻ വന്നില്ല.
ഒരു മനുഷ്യനിവിടെ വന്നിട്ടില്ല ഇത്രയും നേരമായിട്ട് ഈ സംഭവം ഉണ്ടായിട്ട് അന്വേഷിക്കാൻ. എന്താ നിങ്ങൾക്ക് പറ്റിയത്? ലക്ഷം മുടക്കിയിട്ട് വളർത്തണുണ്ട് അവിടെ അല്ലേ? ആ വളർത്തണവർക്ക് ഇവിടെ അടുത്തുനിന്ന് വന്ന് അവരെ ആശ്വസിപ്പിക്കാൻ പാടില്ലേ? തരാൻ നിങ്ങൾക്ക് എന്തെങ്കിലും സമ്മാനം വന്നാൽ എന്തെങ്കിലും ഒരു നല്ല വാക്ക് അവരോട് പറയാൻ ഒരു വ്യക്തി പോലും വന്നിട്ടില്ല.
അല്ലെങ്കിൽ തന്നെ ഇത് വിഷമാണല്ലോ ഈ വെള്ളം. അത് അന്വേഷിക്കണ്ടേ?
ആണല്ല, അത് കണ്ടുപിടിച്ചിട്ട് പോലും അതിന് നടപടിയില്ല. ഇതാണ് പോക്ക്. ഈ പോക്ക് പോയി കഴിഞ്ഞാൽ ഇതിങ്ങനെ തന്നെ മനുഷ്യനെല്ലാം വല്ലാണ്ടാകുമ്പോൾ എന്തെല്ലാം രോഗങ്ങൾ പുതിയത് വരുമെന്ന് പറയാൻ പറ്റില്ല. ഏത് കെമിക്കലാണ് വന്നേക്കണേന്ന് ആർക്കറിയാൻ പറ്റും? അറിയാവുന്ന ഉദ്യോഗസ്ഥരാണ് കണ്ടുപിടിച്ചത്. അവർക്ക് ഒരു നടപടി എടുക്കാൻ കണ്ണടച്ചു.
ഈ പെരിയാറിൻ്റെ കൈവഴിയിൽ കോതാട് ഭാഗത്ത് ഓരുജല മത്സ്യകൃഷി നടത്തുന്ന ജോസഫ് ചേട്ടൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എൻ്റെ മുന്നിൽ കാണുന്നത് ജോസഫ് ചേട്ടൻ കൃഷി ചെയ്തുണ്ടാക്കിയ മീൻ ചത്ത് പൊങ്ങിയത് വാരി കൂട്ടിയിട്ടിരിക്കുന്നതാണ്. ജോസഫ് ചേട്ടൻ നമ്മോടൊപ്പം ചേരുകയാണ്.
പക്ഷെ എന്താണ് സംഭവം നമുക്കറിയാൻ പാടില്ല. ഇങ്ങനെ ഫാക്ടറിയാണ് എനിക്ക് തോന്നണത് ഈ വിഷാംശം വന്നതേ. അതെന്താണ് കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ അവിടെ കമ്പനിയൊക്കെ ഫാക്ടറി ആയിട്ട് പ്രശ്നമൊക്കെ ഉണ്ടായി. കെമിക്കലാണ് കെമിക്കലാണ് ഈ വെള്ളം ഒരു പതിനൊന്ന് മണിയാകുമ്പോഴേക്കും വെള്ളം നീല കളറായിരുന്നു മൊത്തം രാത്രി.
രാത്രിയിൽ
പിന്നെ വെള്ള കളറായി. അപ്പോൾ ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, ഇങ്ങനെ മീൻ ചാടിക്കൊ ചാടിക്കൊണ്ടിരിക്കുകയാണ്.
കിടന്ന് അടിക്കുക.
അവിടെ കണ്ടാടുന്ന ഒരാൾ വിളിച്ചു പറഞ്ഞു, പിന്നെ പ്രശ്നമുണ്ട് നോക്കുന്നു. നോക്കിയപ്പോൾ മീനെല്ലാം കൂട്ടിക്കിടന്ന് ചാടയാണ് ഈ ജീവൻ്റെ. അങ്ങനെ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ പരാതി പരാതിപ്പെടാനല്ലേ ഉള്ളു.
എന്തൊക്കെ മീനുകളാണ് ഇത്?
ഇതിപ്പോൾ കരിമീൻ, പിലോപ്പി രണ്ട് കൂട്ടം.
ഇത് എത്ര രൂപയുടെ നഷ്ടം ഉണ്ടായി കാണും?
രണ്ടിൽ രണ്ട് ലക്ഷത്തിൽ കൂടുതലുണ്ടാവും നമുക്ക്. ഈ വേറെ പറയല്ല, ഉള്ള കാര്യം പറയുന്നത്.
നമ്മൾ ഈ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് ഇതിനകത്ത് ഇട്ടിട്ട് പിന്നെ വളർത്തിയെടുക്കുക.
കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് പിന്നെ വളർത്തി ഇത്രയാക്കും. ഇങ്ങനെ ഇതിനെക്കാട്ടും വലുതാവും. വലുതായിട്ട് ലാസ്റ്റ് നമ്മൾ കൊടുക്കണം.
ഇപ്പൊ ചേട്ടന് മാത്രമാണ് രണ്ട് ലക്ഷം രൂപയുടെ നഷ്ടം.
രണ്ടിൽ കൂടുതലേ വരുള്ളൂ.
നമ്മൾ ഈ ചത്തുപോയ മീനെ ഇനി വിൽക്കുവോ അതോ എന്താ ചെയ്യുന്നത്?
ഒന്നുമില്ല, കുഴിച്ചു കൂടും.
കുഴിച്ചു മൂടും.
അല്ല, പുഴയിൽ ഒഴുക്കാൻ പാടില്ലല്ലോ, മോശമുണ്ടാവും.
ഈ വിഷമാണ്.
അല്ലെ പിള്ളേ വിഷാംശമാണെന്നൊന്നും അറിയാമല്ലോ. അല്ല പിള്ളേരെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് അതിനെക്കാട്ടും വലിയ പ്രശ്നമാവും.
അപ്പൊ ഈ ആരോഗ്യവകുപ്പ് കൂടി വന്ന് ഇവിടെ പരിശോധിക്കണ്ടേ?
അത് വേണം.
ജോസഫ് ഏട്ടൻ പറഞ്ഞത് ഫിഷറീസിന്റെ ആൾക്കാർ ഇവിടെ വന്നു, ഫിഷറീസ് വകുപ്പിന്റെ, കാരണം ഇവരുടെ മത്സ്യകൃഷി ആയതുകൊണ്ട് തന്നെ നഷ്ടമൊക്കെ കണക്കാക്കാൻ വേണ്ടി വന്ന്.
അല്ല, അവർ വന്ന് നോക്കിയിട്ട് പോയി. അവർ നോക്കിയിട്ട്
അപ്പം ഇവിടെ ആരോഗ്യവകുപ്പ് അധികൃതർ ആരും തന്നെ വന്ന് എത്തി നോക്കിയിട്ടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഇത് വിഷം കഴിച്ചത്, അതായത് ഈ കെമിക്കലിൻ്റെ ആ ഒരു ഇവിടെ എല്ലാം പടർന്നതിന് ശേഷമാണ് ഇത്തരത്തിൽ ഇത് ചത്തുപൊങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കഴിച്ചാൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഒരു കിലോന് മേൽ വരും ഏറ്റവും കുറഞ്ഞ നമ്മൾ കൊടുക്കുമ്പോൾ. ഒന്നല്ല രണ്ട് കിലോ മൂന്ന് കിലോ ഒക്കെ ആവും. ഒരു കിലോ മേൽ വരുമ്പോൾ നമ്മൾ കൊടുക്കും. അപ്പം ഒരു കിലോ ഇരുന്നൂറ്റമ്പത് രൂപ കിട്ടും ഒരു കിലോ കൊടുക്കുമ്പോൾ.
എന്ത് വിലയാണ് ഒരു കിലോയ്ക്കുള്ളത്? ഒരു മീന് തന്നെ നമുക്കൊരു മുന്നൂറ് രൂപ മിനിമം കിട്ടണ്ട.
ഇരുന്നൂറ്റമ്പത് രൂപ ഉറപ്പ് ഉറപ്പായിട്ടും. പിന്നെ അത് ഈ തൂക്കമനുസരിച്ച് കൂടും.
കരിമീൻ എന്ത് വിലയുണ്ട്?
കരിമീൻ അറുന്നൂറ്, ചിലപ്പോൾ അഞ്ഞൂറ്റമ്പത് അറുന്നൂറ്.
അപ്പോൾ ഒരു കിലോയ്ക്ക് എത്ര മീൻ വേണ്ടി വരും അപ്പം വലുതായ?
ഒരു കിലോന് അഞ്ചെണ്ണം ആറെണ്ണം.
പാതാളം റെഗുലേറ്ററി ബ്രിഡ്ജാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഇതിൻ്റെ ഷട്ടറുകൾ ഉയർത്തുമ്പോഴാണ് ഈ നീരൊഴുക്ക് മുളവുകാട് വഴി അങ്ങ് ഹൈക്കോർട്ടിൻ്റെ അടുത്തേക്ക് പോവുകയും മറൈൻ ഡ്രൈവിൽ എത്തുകയും പിന്നീട് അത് കടലിലേക്ക് പോവുകയും ഒക്കെ ചെയ്യുന്നത്. ഇത് തുറക്കുമ്പോൾ ഇതിന് സമീപത്തുള്ള ഈ ഫാക്ടറികളൊക്കെ പുറന്തള്ളുന്ന കെമിക്കലുകൾ അതിരൂക്ഷമായി ഈ മേഖലകളെയൊക്കെ ബാധിക്കുകയാണ്. ഇവിടെ നേരത്തെ പശുക്കളും മറ്റുമൊക്കെ ഇറങ്ങി വെള്ളം കുടിച്ചപ്പോൾ അതിന് അസ്വസ്ഥതയൊക്കെ ഉണ്ടാവുകയും പിന്നീട് ആളുകൾ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ അവർക്ക് ചൊറിച്ചിലടക്കമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്നു എന്ന വാർത്തകളൊക്കെ വളരെ നേരത്തെ തന്നെ മറുനാടൻ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. എന്തായാലും ഇപ്രാവശ്യമാണ് ഇത്തരത്തിൽ മീനുകൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങാൻ ഇടയായിട്ടുള്ളത്. അതിന് കാരണം ഈ കഴിഞ്ഞ ദിവസം മഴ പെയ്തതിന് ശേഷം വേലി ഇറക്ക സമയത്ത് ഈ ഇത്തരം കെമിക്കലുകൾ ഈ വെള്ളത്തിലേക്ക് ഒഴുക്കി വിടുകയായിരുന്നു. ഇതെല്ലാം പൊല്യൂഷൻ കൺട്രോൾ ബോർഡാണ് ശ്രദ്ധിക്കേണ്ടത്. എന്നാൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥയാണ് ഇത്തരത്തിൽ കെമിക്കലുകൾ ഈ പുഴയിലേക്ക് ഒഴുക്കി വിടുന്നത് എന്നാണ് നാട്ടുകാരൊക്കെ തന്നെ ആരോപിക്കുന്നത്.
സത്യത്തിൽ ഈ സി എം ആർ എന്ന് പറഞ്ഞ കമ്പനിയില്ലേ, ആ കരിമണൽ കമ്പനിയുടെ പറഞ്ഞ അവിടെ അറിയാമല്ലോ എവിടെയാ ഉള്ളത്. അവരുടെ ഈ സാധനമാണ് ഒഴുക്കി വിട്ടേക്കണം. ഇത് ഇവർ ചെയ്തതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴ അങ്ങോട്ട് അതിതീവ്ര മഴ ഉണ്ടാവുമെന്ന് പറഞ്ഞല്ല, ആ കൂട്ടത്തിൽ കൂടി തള്ളി വിടാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ആ ആദ്യത്തെ മഴ കഴിഞ്ഞ് രണ്ടാമത്തെ മഴ പെയ്തില്ല. സംഗതി ആ വെള്ളം ഇറക്കം വന്നതിന് മുമ്പ് തന്നെ ഇതങ്ങോട്ട് ഇറക്കി, നേരെ ഇറക്കം വന്ന് അപ്പം തന്നെ ഏറ്റവും വന്ന് ഫുള്ള് നല്ല കൺ ഭയങ്കര നല്ല ഇതായിട്ട് കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള സാധനങ്ങൾ വന്നത്. കറുത്ത് കരിമുട്ടി കളറായിരുന്നു പാതിരാക്ക് വന്നത്. ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. എനിക്കൊരു ചീനവലുള്ളതാണ്. ആ അവിടെ ഞാൻ വലിച്ചു നോക്കിയപ്പോൾ ഇതാണ് പിന്നെ കറുത്ത വെള്ളം. ഞാൻ അപ്പം തന്നെ പരിപാടി നിർത്തി. കാരണം എനിക്ക് മനസ്സിലായി ഇതേ അവിടെ കെട്ടിക്കിടക്കണത് ഈ കറുത്ത വെള്ളവും. ഈ വെള്ളം കാണുമ്പോൾ തന്നെ അറിയാം ഇത് സി എം ആർ അവിടെ നിന്ന് വന്നേക്കണമെന്നാണ്. പുള്ളി ആവശ്യത്തിന് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ടും ഈ പാവപ്പെട്ട ഇപ്പം ഈ നഷ്ടപ്പെട്ടതില്ലേ കോടാനുകോടിയുടെ, കുറച്ചൊന്നുമല്ല കോടാൻ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് തുടങ്ങിയിട്ട് മുള ഹൈക്കോർട്ടിൻ്റെ അവിടം വരെ ഈ മീൻ ചത്തേക്കാണ്. അതിൻ്റെ അർത്ഥം സാധാരണ അങ്ങനെ ഉണ്ടാകാറില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂലമള്ളിയൊക്കെ കഴിയുമ്പോൾ തീർന്ന്. കാരണം അത് കഴിയുമ്പോൾ യമനാട്ട് കായല കായൽ വിസ്തൃതിയുള്ളതുകൊണ്ട് ഇതുണ്ടാകില്ല. പക്ഷേ ഇതിൻ്റെ ആ ആ കോൺസെൻറ്റ്, അതിൻ്റെ ആ കട്ടി, ആ കട്ടിയാണ് ഈ പറഞ്ഞ വീരമ്പുഴ ഈ വേമ്പനാട്ട് കായലിൽ മുഴുവൻ മത്സ്യം ചത്തേക്കാണ്.
ഇതെന്താ നടപടി എടുക്കാത്തത്?
നടപടി എടുക്കാത്തതെന്ന് പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്കറിയാൻ പാടില്ലേ? മാസപ്പടിയും അതുപോലെയുള്ള കാര്യങ്ങൾ കാശ് കൊടുത്തേക്കല്ലേ, ആരാ മേടിക്കാത്തത്? ഇപ്പം ഞാനൊരു പൊതുപ്രവർത്തകനാണ്, നമ്മ പത്രം വായിക്കണമല്ല, ഞാനൊരു പൊതുപ്രവർത്തകൻ. പക്ഷേ നമുക്കറിയാം ഇവരൊക്കെ മേടിച്ചേക്കണം, മേടിച്ചവർ പറഞ്ഞിട്ടുമുണ്ട് ഞങ്ങൾ ഇങ്ങനെ ഇല്ല പാർട്ടിക്കാർക്കൊന്നും മേടിക്കാതെ പറ്റില്ല. പക്ഷേ എന്നും വെച്ച് ഈ മേടിക്കണ ഈ എല്ലാത്തിനെയും ഒരു പരിധിയുണ്ടല്ലോ, ആ പരിധി ലംഘിച്ച് ഇത് ചരിത്രം ചരിത്രത്തിൽ ഇന്നു വരെ ഉണ്ടാകാത്ത ഒരിതാണ്. വാസ്തവത്തിൽ ഇത് കാണുമ്പോൾ എന്താണെന്നറിയോ, മറ്റേ ഇവിടെ ഉണ്ടായില്ലേ മറ്റേ ദുരന്തം, മനുഷ്യനാ അവിടെ ചെത്തെങ്കിൽ ഇവിടെ ജീവികളായത്. ഇവിടെ ഉണ്ടായേക്കണ ദുരന്തം എന്ന് പറയുന്നത് ഈ മീൻ ദുരന്തം എന്ന പ്രത്യേകത എന്താണെന്നറിയോ, ഇവിടെ ഒരുപാട് പേര് മീൻ വളർത്തലുണ്ട്, കണ്ടിട്ടുണ്ടാവും. അവർ ആത്മഹത്യയുടെ വക്കിലാണ്. ഓരോരുത്തർ കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്നും ഈ ലോണൊക്കെ എടുത്താൽ ചെയ്തേക്കണം. അപ്പോൾ അതുകൊണ്ട് ഇതിന് ഈ ഇത് ഇതോടുകൂടി ഒരു അറുതി വരുത്തണം. അത് മാത്രമല്ല ഈ പറഞ്ഞ ഇതിന് ഉത്തരവാദിയായിട്ടുള്ളവരാ അതിനകത്ത് രണ്ടുപേരുണ്ട്. ഒന്നിത് വിട്ടവർ, അതിൻ്റെ പിന്നെ ഇതിന് കൂട്ടേക്കണ ഉദ്യോഗസ്ഥർ, പൊല്യൂ അവർ പൊല്യൂഷൻ കൺട്രോൾ, അവരെയും ഈ രണ്ടുപേരെയും വാസ്തവത്തിൽ കോടതി ഇടപെട്ടും ഗവൺമെൻറ് ഇടപെട്ട് ശരിക്കും പറഞ്ഞാൽ കൃത്യമായി ശിക്ഷിക്കണം. ഏതെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ശിക്ഷ കിട്ടിയാൽ മാത്രമേ ഇതിന് അറുതി വരുള്ളൂ. ഇന്നലെ ഉണ്ടായ ഒരു കോടതി വിധിയുണ്ട്, മറ്റേ ആ ജിഷയുടെ കേസ്, അത് അത്യപൂർവമായിട്ടുള്ളൊരു കേസായിട്ട് എടുത്തുകൊണ്ട് നന്നായിക്കോളാന്ന് പറഞ്ഞിട്ട് പോലും ആ കോടതി എന്ത് ചെയ്ത് ഇവനെ തൂക്കിലേറ്റണമെന്ന് പറഞ്ഞു അവരുള്ളതിനാ ഇല്ലേ എന്ന പോലെ തന്നെ ഇതുവരെ ഉണ്ടായ സംഭവമല്ല, പുതിയതായിട്ട് ഇനി ഒരിക്കലും ഉണ്ടാകരുത്. ആ രീതിയിലുള്ള ഒരു നടപടി, ശക്തമായ നടപടി ഉണ്ടാകണം. ഉണ്ടാവില്ലെന്ന് ജനങ്ങൾക്കറിയാം, പക്ഷേ എങ്കിലും ആവശ്യപ്പെടാതിരിക്കാൻ പറ്റൂല.
F A C T, Travancore Cochin chemicals, അതുപോലെ തന്നെ I R E എന്നീ കമ്പനികൾക്ക് മാത്രമാണ് പുഴയിലേക്ക് മാലിന്യങ്ങൾ ഡിസ്ചാർജ് ചെയ്യുവാനുള്ള അനുമതി നൽകിയിട്ടുള്ളൂ എന്നും ബാക്കിയുള്ള കമ്പനികൾക്കൊന്നും ഇത്തരത്തിൽ അനുമതി നൽകിയിട്ടില്ല എന്നുമാണ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് പറയുന്നത്. അത് മാത്രമല്ല, പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഉദ്യോഗസ്ഥർക്ക് പരിശോധിക്കുവാൻ ചില പരിമിതികളൊക്കെയുണ്ട്.
ഈ സ്ഥാപനങ്ങളുടെ ഈ പുഴയിലേക്ക് വെച്ചിരിക്കുന്ന പൈപ്പുകൾ ഒരുപക്ഷെ പുഴയ്ക്ക് അടിയിലായിരിക്കാം, അതായത് വെള്ളത്തിനടിയിലായിരിക്കാം. അതൊന്നും കണ്ടെത്തുവാനുള്ള ഒരു സംവിധാനങ്ങളൊന്നും തന്നെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഉദ്യോഗസ്ഥർക്കില്ല. മീനുകൾ ചത്തുപൊങ്ങിയ സംഭവത്തിൽ ഇവർ നടത്തിയ ഒരു പരിശോധനയിൽ യാതൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഒരു കമ്പനിയിൽ നിന്നും അല്പം അളവിൽ കൂടുതൽ കെമിക്കലുകൾ വെള്ളത്തിലേക്ക് കലർന്നിട്ടുണ്ട് എന്നുള്ള ഒരു വിവരം അവർക്ക് ലഭ്യമായിട്ടുണ്ട്. ആ കമ്പനിക്കെതിരെ എന്തായാലും ശക്തമായ നടപടി സ്വീകരിക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഇത്തരം കമ്പനികൾക്കെതിരെ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം കൈക്കൂലിയുടെ പുറത്ത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലുള്ള ഉദ്യോഗസ്ഥർ തന്നെയാണ് ഇതിന് ഒത്താശ ചെയ്യുന്നതെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള പ്രവണതകൾ ഉണ്ടാവാതിരിക്കുവാൻ ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥർക്കെതിരെയും കമ്പനികൾക്കെതിരെയും കർശന നിയമ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. കൊച്ചിയിൽ നിന്നും ഡി കെ ദിലീപിനോടൊപ്പം R Piyush, Marunadan T V.